സംസ്ഥാനത്തെ ആശുപത്രി കെട്ടിടങ്ങളിൽ അടിയന്തരമായി സുരക്ഷാ പരിശോധന നടത്താൻ നിർദ്ദേശം. എല്ലാ സ്ഥാപന മേധാവികളും നാളെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. dhs വിളിച്ച അടിയന്തര യോഗത്തിലാണ് തീരുമാനം. First on MediaOne. Shijo Kurian വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, അടിയന്തരമായി സുരക്ഷാ പരിശോധന നടത്താനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ നാളെ ലഭിക്കുന്ന ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ ഇനിയുള്ള തുടർ നീക്കങ്ങൾ?
അമൃത, സംസ്ഥാനത്തെ ആശുപത്രികളുടെ നിലവിലത്തെ സ്ഥിതികളെല്ലാം വിലയിരുത്താനായിട്ട് dhs നേതൃത്വത്തിൽ ഒരു അടിയന്തര യോഗം ഓൺലൈനായി ചേർന്നിരുന്നു. ഈ അടിയന്തര ഓൺലൈൻ യോഗത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള എല്ലാ മെഡിക്കൽ ഓഫീസർമാരും dhs ഉദ്യോഗസ്ഥരും മറ്റ് ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരും ഓൺലൈനായി നടന്ന യോഗത്തിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജ് മറ്റ് ആശുപത്രികളുടെയും നിലവിലത്തെ സാഹചര്യം എന്താണ് എന്ന് വിലയിരുത്താനായിട്ട് ആരോഗ്യ dhs അടിയന്തര നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുരക്ഷിതമല്ലാത്ത കെട്ടിടത്തിൽ രോഗികളോ കൂട്ടിരിപ്പുകാരോ ഇല്ല എന്ന് ഉറപ്പാക്കണം എന്നുള്ള നിർദ്ദേശമാണ് പ്രധാനമായും നൽകിയിട്ടുള്ളത്. അതിലെടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ സ്ഥാപന മേധാവികളും നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണം. അതായത് നിലവിൽ ഏതൊക്കെ ആശുപത്രികളുടെ പ്രവർത്തനം എങ്ങനെയൊക്കെയാണോ, ഏതൊക്കെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങൾ എത്രയും വേഗം പരിശോധിച്ച് നാളെ തന്നെ അടിയന്തരമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശമാണ് dhs നൽകിയിട്ടുള്ളത്. dhs പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സംസ്ഥാനത്ത് dhs കീഴിൽ നിരവധി ആശുപത്രികളുണ്ട്. ആ നിരവധി ആശുപത്രികളുടെ പ്രവർത്തനം സംബന്ധിച്ചുകൊണ്ട് പല ആശുപത്രികളുടെയും ചില ഭാഗങ്ങൾ പൊളിക്കാനായിട്ട് നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നു. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സയോ മറ്റു രോഗികളോ ഇരിക്കുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അവരെ അവിടുന്ന് മാറ്റണം. അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിൽ, അതായത് dhs കീഴിലുള്ള മറ്റേതെങ്കിലും ആശുപത്രികളുടെ ഏതെങ്കിലും കെട്ടിടത്തിന് ബലക്ഷയമോ ചോർച്ചയോ ഉണ്ട് എങ്കിൽ അടിയന്തരമായിട്ട് അവിടെ പരിശോധന നടത്താനുമുള്ള നിർദ്ദേശം dhs ആരോഗ്യവകുപ്പ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. എല്ലാ മെഡിക്കൽ ഓഫീസർമാരും അതുപോലെ തന്നെ dhs കീഴിലുള്ള ജില്ലാതല ഓഫീസർമാരും ഈ പ്രവർത്തികൾക്ക് അടിയന്തരമായിട്ട് മേൽനോട്ടം നൽകണം. ഇന്ന് ഇന്നും നാളെയുമായിട്ട് പരിശോധന നടത്തി നാളെ തന്നെ ആ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക്, അതായത് dhs report സമർപ്പിക്കണം എന്നുള്ള നിർദ്ദേശമാണ് dhs ഓൺലൈനായി നൽകിയ യോഗത്തിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി ഈ രീതിയിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാനിടയാക്കാത്ത തരത്തിലുള്ള പഴുതടച്ചുള്ള ഒരു ക്രമീകരണം ഒരുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് വിവിധ വകുപ്പ് മേധാവികളുമായിട്ട് dhs തന്നെ ആശയവിനിമയം നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ആരോഗ്യ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കൂടി യോഗം ചേരുന്നുണ്ടോ എന്നുള്ള വിവരം കൂടി ലഭിച്ചിട്ടുണ്ട്. ആ യോഗത്തിന്റെ പിന്നാലെയായിരിക്കും മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രിൻസിപ്പലിന്റെയും സൂപ്രണ്ടിന്റെയും തരത്തിലുള്ള റിപ്പോർട്ട് സമർപ്പണം കൂടി ഉണ്ടാവുക. എന്തായാലും dhs വിളിച്ച യോഗത്തിലാണ് ഈ രീതിയിലുള്ള ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് മെഡിക്കൽ മറ്റ് ആശുപത്രികളുടെ നിലവിലത്തെ കെട്ടിടത്തിന്റെ ബലക്ഷയം, മറ്റ് ചോർച്ചകൾ ഉണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഒരു സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ dhs നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തണമെന്നും ഈ പറയുന്ന ബലക്ഷയമോ ചോർച്ചയോ ഉള്ള ഭാഗങ്ങളിൽ കൂട്ടിരിപ്പുകാരോ രോഗികളോ ഉണ്ടെങ്കിൽ അവരെ അടിയന്തരമായി മാറ്റണം എന്നുള്ള നിർദ്ദേശം കൂടി നിലവിൽ dhs മറ്റ് ബന്ധപ്പെട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അമൃത,
ഷിജോ, ഇപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും ഇങ്ങനെയൊരു നിർദ്ദേശത്തിലേക്ക് കടക്കാൻ ഈ ഒരു അപകടം വേണ്ടി വന്നു, അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടേണ്ടി വേ നഷ്ടപ്പെടേണ്ടി വന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്.
അമൃത, അത് തീർത്തും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ സംഭവത്തിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഒരു ഊർജിതമായിട്ടുള്ള പ്രവർത്തികളിലേക്ക് കടന്നിട്ടുള്ളത്. നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് ഇത്തരം നിർദ്ദേശങ്ങളും ഇത്തരം റിപ്പോർട്ടുകൾ തേടലും ഒക്കെ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷെ അപ്പോഴൊക്കെ ഒരു റിപ്പോർട്ട് തേടിക്കഴിഞ്ഞാൽ, ആ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു തുടർ ചലനങ്ങൾ ഉണ്ടാവാത്ത ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ അല്ല സാഹചര്യം. അടിയന്തരമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പരിശോധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച് ആ റിപ്പോർട്ടിന്മേൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം dhs വാക്കാൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനടിസ്ഥാനത്തിൽ ഇന്നും നാളെയുമായിട്ട് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളുടെയും പ്രവർത്തനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ ഉണ്ടാവും. ആ കാര്യത്തിനകത്ത് ഒരു തരത്തിലുമുള്ള അമാന്തം ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ താഴേക്കിടയിലുള്ള മറ്റ് ബന്ധപ്പെട്ട ജില്ലാതല ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായിട്ടുള്ള ഇടപെടൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് നിലവിൽ ആരോഗ്യവകുപ്പ് യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തു വരുന്നത്. ഇതിലെടുത്തു കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അമൃത ചോദിച്ചതുപോലെ ഇത്തരം ഒരു ദുരന്തം ഉണ്ടാകേണ്ടി വന്നു ആരോഗ്യവകുപ്പിന്റെ കണ്ണു തുറക്കാൻ എന്നുള്ളത് അത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് നൂറ് ശതമാനവും ശരിയാണ്. പക്ഷേ ഇനി ഇത്തരം ഒരു സംഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി കൂടിയാണ് ആരോഗ്യവകുപ്പ് ഇത്തരമൊരു ചില നിർദ്ദേശങ്ങൾ നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നത്.
ശരി,
അമൃത.
ഷിജോ കുര്യനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.